Hi, good morning. നല്ല വെളിച്ചും വെയിലൊക്കെ ഉള്ളൊരു പ്രഭാതമാണ്. അപ്പം നമ്മൾ വന്നിട്ടുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മളെ വീടിൻ്റെ ഫ്രണ്ടാണ് കണ്ടോ. മൊത്തത്തിൽ ഫ്രണ്ട് അങ്ങനെ കാണൂല, പക്ഷെ എന്നാലും ഇതാണ് നമ്മളെ വീടിൻ്റെ ഫ്രണ്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇതാ ഈ ഒരു ഭാഗം നമ്മൾ ചെറിയൊരു ഗാർഡൻ സെറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്, ഫ്രണ്ട് ഗാർഡൻ. ഓക്കെ, ആ ഫ്രണ്ട് ഗാർഡൻ നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വീടിൻ്റെ മൊത്തത്തിലൊരു ഷേപ്പ് തന്നെ അങ്ങോട്ട് മാറും. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ഐഡിയയും കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ ഐഡിയക്ക് വെച്ചിട്ട് ഒരു ചെറിയ ഗാർഡൻ. ഓക്കെ, അപ്പോൾ അതെങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മളിവിടെ ഒന്ന് ആദ്യം ഇവിടെ മാർക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യണം, മെറ്റൽ ഇവിടുന്ന് മാറ്റണം. ഈ ചെടികൾ ആദ്യം മാറ്റിയിട്ട് മാർക്ക് ചെയ്തിട്ട് മെറ്റൽ മാറ്റണം. എന്നിട്ട് അതിനനുസരിച്ച് നമുക്ക് ചാല് കീറിയിട്ട് മണ്ണ് അവിടുന്ന് അടിക്കണം. ഓക്കെ, എന്നിട്ട് നമുക്ക് ഈ ചെടിയൊക്കെ ഒന്ന് റീപ്ലാന്റ് ചെയ്യണം. കുറച്ച് പണികളുണ്ട്, നമുക്കൊന്ന് കണ്ടു നോക്കാം. ജസ്റ്റ് വാച്ച് വാച്ച് കാണുവാ അവിടെ. നമ്മളിപ്പോൾ ആ പടവ് കഴിഞ്ഞതാ. ഈ പടവ് അതിങ്ങനെ ഈ ഒരു ഷേപ്പിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ കട്ട വെച്ചിട്ടേ ഉള്ളൂ, ഇനി അതൊന്ന് തേക്കണം. അപ്പോൾ അതിൻ്റെ മുന്നേ നമുക്ക് എന്ത് ചെയ്യണം, മണ്ണ് ഇതിൽ നിരത്തണം. മണ്ണ് നിരത്തുന്നതിന് മുന്നേ നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുക്കണം. കാരണം വലിയ വേറെ ഇറങ്ങണം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അടിയിലേക്ക് വേറെ ഇറങ്ങാൻ വേണ്ടിയിട്ട് ഒന്ന് ഉടച്ചു കൊടുക്കുക ജസ്റ്റ്. ഈ സൈഡിൽ പിന്നെ നമുക്ക് നല്ല ഹൈറ്റിൽ മണ്ണ് വരും, അതുകൊണ്ട് അവിടെ ഉടക്കേണ്ട കാര്യമില്ല. ഇവിടെ ഒന്ന് ഇപ്പോൾ സായിമ അതൊക്കെ ഉടച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇതാ, അപ്പോൾ ഇതാണ് നമ്മളെ മൊത്തത്തിലുള്ള രൂപം. ഇനി ഇതിൽ നമുക്ക് മണ്ണ് കൊടുത്തിടണം. ഇത് ഫുള്ള് മണ്ണ് നിറച്ചിട്ട് ഇങ്ങനെ ഒരു കൂന പോലെ വരണം. ഓക്കെ, അപ്പോൾ ആ പരിപാടികൾ നോക്കാം.
അങ്ങനെ അതൊക്കെ പറിച്ചിട്ടൊന്നും വേണ്ടേ.
അപ്പോൾ നമ്മളെ മണ്ണ് നിരത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. നോക്ക്, ഇവിടെ ഒരു ജബൽ വരുന്നുണ്ട്, ഒരു ഫൗണ്ട്, ഇത് മല. പിന്നെ അവിടെ ചെറിയൊരു ചെരിവ്, അവിടെ ചെറിയൊരു കുഞ്ഞു മല. അതൊന്നും ആയിട്ടില്ല, അതൊന്നും ഇപ്പം നമ്മളറിയില്ല. അപ്പം നമ്മളിപ്പോൾ ഇവിടെ പുല്ല് നമുക്ക് പിന്നെ വെക്കണം. ഇപ്പം നമ്മൾ ഈ ഫസ്റ്റ് ചെടി ഇത് വെക്കാൻ പോകുന്നു. ബിസ്മിൻ ചൊല്ലിയിട്ട് നമ്മളിത് ഈ കുന്നിൻ്റെ മുകളിലാണ് ചെടി വെക്കാൻ പോണത്. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. മണ്ണിൽ നമ്മൾ ഒരു വളം ചേർത്തിട്ടില്ല, നല്ല ഫ്രഷ് മണ്ണാണ്. അതുകൊണ്ട് തന്നെ ഫസ്റ്റത്തെ മണ്ണായതുകൊണ്ട് ഒരു വളത്തിൻ്റെ ആവശ്യമില്ല, സൂപ്പറായിട്ടുണ്ടാവും. ഇന്നലെ നമ്മൾ വയനാട്ടിൽ നിന്ന് കൊടുക്കുന്ന സൂപ്പർ ചെടി. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം.
രണ്ടാമത്തെ ചെടി ഞാൻ വെക്കണോ?
ഇനിയിപ്പോൾ വെക്കണ്ട, ഒന്നാമത്തെ ചെടി ഉമ്മച്ചി പറിച്ചു തന്നെ.
ലേശം വെള്ളം ചോദിച്ചു കൊടുത്താൽ
നല്ല മീൻ, ഏത് മീനെ കിട്ടിയാലും ഓനെ കിണറ്റിൽ കൊണ്ടുപോയിടും. അങ്ങനത്തെ ഒരാളാണ്.
ഇതോ തറവാട്ടിലുണ്ട് ചെടി. ആ സൈഡിൽ പോയ മണ്ണൊക്കെ നമുക്ക് വൃത്തിയാക്കി കൊടുക്കാം. ഒക്കെ തേച്ച് വെക്കാണ്ട് വെറുതെ ഒന്ന് സ്പ്രേ ചെയ്താൽ വെള്ളത്തിൽ
എന്താ?
അവിടെ. അപ്പൊ നമ്മളിവിടെ നമ്മളെ ഗാർഡന്റെ കുറച്ച് ഭാഗങ്ങൾ നമ്മൾ അരക്കേശി നടുകയാണ്.
പണി.
കുറച്ച് ഭാഗങ്ങൾ നമ്മൾ ഈ ഗ്രാസ് നടും. വേൾ ഗ്രാസ് അല്ല, മറ്റേ സാധാ ഗ്രാസ്. ആ അരക്കേഷ്യ ഇപ്പൊ ഒരു രസമൊന്നുമില്ല, പക്ഷെ ഒന്ന് വേരൊക്കെ അങ്ങോട്ട് പിടിച്ചു കഴിഞ്ഞാൽ പൊളിയാവും.
ആ വെള്ളം ചാടുന്ന അവിടെ തണുപ്പില്ല, അവിടെ മാത്രം ചൂട്.
ഗോൾഡൻ ബുഷ് നമ്മൾ ഈ ഒരു സ്പോട്ടിലാണ് വെക്കണത്. ഇപ്പം ഉണ്ടാവണ രസമല്ല കേട്ടോ, നമ്മളൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ നമ്മൾ ചെറിയൊരു കുഴി എടുക്കുക.
കുറച്ചുകൂടി താത്തിക്കളെ, ആ മണ്ണ് കുറച്ച് കൂട്ടിങ്ങാണ്ട് വെക്കാം.
അങ്ങനെ ഈ മണ്ണ് കൊടുക്കാൻ തന്നെ വെക്കണത്.
അത് കുറച്ചെടുത്താൽ മതി, മൊത്തം എടുക്കരുത്.
ഏത് ഈ മണ്ണോ? അതെന്താ
നമ്മളെ മണ്ണിൽ ലയിച്ച് കയറണ്ടേ. അടിഭാഗം കുറച്ച് ഒഴിവാക്കുക. അന്ന് നമ്മളെ ചെടി വെക്കണ അപ്പം അയാൾ പറഞ്ഞില്ല.
ഇത്ര മതിയോ?
ആ
ബിസ്മില്ലാ. വെക്കട്ടെ,
ഒന്നും കൂടെ ഉടച്ചു കൊടുത്താളേ ഈ സൈഡിലൊക്കെ.
അത് മതി.
അല്ല, അന്ന് ആ കടക്കാരൻ നമ്മളോട് പറഞ്ഞാണ് പെരിന്തൽമണ്ണ നമ്മൾ സാധനം വാങ്ങിയില്ലേ ഒന്ന്.
നമ്മളെ ഗോൾഡൻ ബുഷ് അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. നമുക്ക് ബാക്കിയുള്ള അരക്കേശും കൂടി ഇവിടെ ഇങ്ങനെ നട്ട് കഴിഞ്ഞാൽ ഈ ഒരു പോർഷൻ അങ്ങനെ കിട്ടും നമുക്ക്. ഓക്കെ, ഇതിന് നമുക്കൊരു വെള്ള കല്ലായിട്ട് ബോർഡറൊക്കെ കൊടുക്കണം. അപ്പോൾ നമ്മൾ കല്ലൊന്നുമില്ല. നമ്മളെ ഗാർഡൻ സെറ്റിങ്സിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് നമ്മൾ കടന്നു. ഇപ്പം നമ്മളത് ആ സ്റ്റെപ്പിൻ്റെ ഭാഗത്ത് വരുന്നൊക്കെ നമ്മളെന്താ വെച്ചാൽ അരക്കേഷ്യയാണ് വെച്ചത്. അരക്കേഷ്യൻ്റെ വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. ഈ പൂവിൻ്റെ, ഈ ചെടീൻ്റെ ഗുണം എന്താണെന്നുള്ളത് അല്ലെങ്കിൽ ഇതിൻ്റെ ഭംഗി എന്താണെന്നുള്ളത് ഞാൻ അതിൻ്റെ മുന്നത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, ആവശ്യമുള്ളവർക്ക് അത് കാണാം. ബാക്കിയുള്ള ഭാഗം നമ്മൾ വരുന്നത് സാധാ ഗ്രാസാണ്. ഇതാ ഈ ഗ്രാസാണ് നമ്മൾ വെക്കുന്നത്. ഇതിങ്ങനെ ചെറിയ ചെറിയ ഓരോ പിച്ചെടുത്തിട്ട് ഇതുപോലെ ഒരു ചെറിയ കുഴി ഉണ്ടാക്കുക, എന്നിട്ട് അതിൽ വെച്ച് കൊടുക്കുക. ഇങ്ങനെയാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. ഇതിനി ഇവിടുന്ന് ഇങ്ങനെ പടർന്ന് പടർന്ന് അങ്ങോട്ട് പിടിച്ചോളും. ഇതുപോലത്തെ ഓരോ കുത്തുകളാക്കിയിട്ട് അങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ബാക്കിയുള്ള ഭാഗം, ഈ വലിയ ഈ ചെടികൾ ഒഴിവാക്കിയിട്ട് ബാക്കി വരുന്ന ഭാഗങ്ങൾ നമുക്ക് ഈ പുല്ലങ്ങോട്ട് പിടിക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. ഇങ്ങനെ ഓരോ പിച്ചുകൾ എടുത്തിട്ട് ഇങ്ങനെ നട്ട് കൊടുക്കുകയാണ് വേണ്ടത്. എന്ത് വേണം, ഇതങ്ങോട്ട് ഇതിൻ്റെ ഇഷ്ടത്തിന് അങ്ങോട്ട് പടർന്ന് പിടിച്ചോളും. നമ്മൾ പിന്നെ അതിൻ്റെ പിന്നാലെ നടക്കൊന്നും വേണ്ട.
നല്ല താഴത്തണ്ട.
ഇതുപോലെ നമ്മൾ ഫുള്ള് വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, കാണാം ഇതിൻ്റെ ഭംഗി എങ്ങനെയാണെന്നുള്ളത് ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മളെ എല്ലാവരും നമ്മളെ ഗാർഡൻ്റെ ഫൈനൽ റിസൾട്ട് കാണാൻ വേണ്ടി കാത്തു കേൾക്കും. മാഷാ അല്ലാ, അതിൻ്റെ പരിപാടി ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. 2 ദിവസത്തെ മെനക്കെട്ട് നമ്മൾ മെനക്കെട്ടിട്ടുള്ളൂ. അപ്പം ഇനിയിപ്പോൾ നമ്മളിപ്പോൾ അതാ 2 ഐറ്റംസ് പുല്ലും വെച്ചിട്ടുണ്ട്. ഒന്ന് അരക്കേശിയാണ്, ഒന്ന് സാധാ നമ്മളെ മുറ്റത്തൊക്കെ വെക്കുന്ന ഗ്രാസാണ്. അപ്പോൾ ഇത് രണ്ടും നമ്മൾ ഒന്ന് പൈസ കൊടുത്ത് വാങ്ങി 35 റുപ്യാണ് ഇവിടെ സ്ക്വയർ ഫീറ്റിന് വരുന്നത്. പക്ഷേ ഓൺലൈനിലൊക്കെ വാങ്ങുമ്പോൾ 30 റുപ്യക്ക് നമുക്ക് സാധനം കിട്ടും. 30, 32 റുപ്യക്ക് സാധനം കിട്ടാണ്ട്. അപ്പോൾ ഫൈനൽ റിസൾട്ട് കാണണ്ട നിങ്ങൾക്ക്. അപ്പോൾ ഇതാണ് നമ്മളെ ഫൈനൽ റിസൾട്ട്. കാണിച്ചു കൊടുത്താൽ ഇത് ഈ പുല്ലുകൾ അങ്ങോട്ട് പടർന്ന് പിടിച്ച് കഴിഞ്ഞാൽ മാഷാ അല്ലാ നല്ല രസം ഉണ്ടാവും. അതിൻ്റെ ഇടയിൽ ഈ സാധനം നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ പൊള്ളിയായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. നമ്മൾ വിചാരിച്ച മാതിരി ഒന്നുമല്ല, അടിപൊളിയായിരിക്കും. നമ്മൾ ലണ്ടൻ ഹൗസിൻ്റെ ഒക്കെ മുന്നിൽ നിൽക്കണ മാതിരി ഫീലിങ്സ് വരും. അപ്പൊ എല്ലാവരും വീട്ടിന്റെ മുന്നിൽ ഇങ്ങനെ ഒരു സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിൻ്റെ മുന്നിൽ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലം ഉണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. നല്ല അടിപൊളിയായിരിക്കും. കൂടുതൽ ചെടികൾ വെക്കരുത്, ഇങ്ങനെ രണ്ടോ മൂന്നോ ചെടികൾ മാത്രം ഇങ്ങനത്തെ ഇടയിൽ നമ്മൾ വെക്കാൻ പറ്റുള്ളൂ. കാരണം ഇതിന്റെ ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുല്ല് പടർന്ന് കിടക്കുന്നതാണ് ഇതിന്റെ യഥാർത്ഥ ഭംഗി എന്ന് പറയുന്നത്. അപ്പൊ നമ്മളിപ്പോ ഒരു 4, ഇത് 3 വെറൈറ്റിയാണ്, ഒരേ സാധനത്തിന്റെ വെറൈറ്റിയാണ് ഈ മൂന്നെണ്ണം. അത് ഒന്ന് വളർന്നു വന്നാൽ നല്ല ഭംഗി ഉണ്ടാവും എന്നുള്ളത് കൊണ്ടാണ് അത് മൂന്നും വെച്ചത്. ഗോൾഡൻ ബുഷാണ് വെച്ചത്. ഗോൾഡൻ ബുഷും ഇതേപോലെ വളർന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ല ഭംഗി ഉണ്ടാവും. അപ്പൊ ഇത്രയാണ് ഇപ്പൊ ഈ ഒരു ഗാർഡൻ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കുന്നു. നിങ്ങൾ ആരെങ്കിലും ചെയ്തിട്ട് ഇങ്ങോട്ട് അടിക്കാം, നിങ്ങൾ ആരെങ്കിലും ഒക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കമന്റ്സ് ഇതിന്മേൽ പറയാനുണ്ടെങ്കിൽ അതും കൂടി പറയാ. അപ്പോൾ ആ ഒരു ഇതും കൂടി നമ്മൾ അടുത്ത ഘട്ടത്തിൽ ഉൾപ്പെടുത്തും. നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്നും കൂടി പറയാ, എങ്ങനെയുണ്ട് വർക്ക് എന്ന് അതും കൂടി പറയാ. ഇൻഷാല്ല ഇതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ടിൻ്റെ ഒരു വീഡിയോ ഞാനിടും. അതായത് ഈ പുല്ലൊക്കെ പടർന്ന് പിടിച്ചിട്ടുള്ള ഒരു വീഡിയോ ഞാനിടും ഇൻഷാല്ല. അത് എല്ലാവരും കാണണം. അപ്പോൾ ഓക്കെ, ഇൻഷാല്ല അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.